ഗേറ്റ് കടന്ന് അകത്ത് കയറുമ്പം കാട് പിടിച്ച് കിടക്കുന്നത് പോലെയൊക്കെ തോന്നും. കഴിഞ്ഞ മഴയത്ത് പുല്ല് കിളുത്തതാണ്. ഞാൻ എല്ലായ്പ്പോഴും ഇത് വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നു. അതിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം.
ചന്തയിലിടാൻ നിൽക്കുകയായിരുന്നു.
ആ ഇവിടെ നിൽക്കുകയായിരുന്നു അല്ലേ?
ഓ, പിന്നെ ചന്തയിലുണ്ടോ?
കുറച്ച് സ്ഥലം, ഒരു ആറ് സെൻറ്റ് സ്ഥലം. അപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം ചെയ്യണം എന്നിങ്ങനെ വിചാരിച്ചു. കുറേ നാൾ പച്ചക്കറിയൊക്കെ നട്ടു. അതിലൊന്നും ഈ വെള്ളം ഉണ്ട്, കിണറുണ്ട്, മോട്ടറില്ലാത്തതുകൊണ്ട് കോരാൻ വയ്യ. അപ്പം അങ്ങനെ വിഷമിച്ച് ഇരിക്കുകയായിരുന്നു. അപ്പോൾ സ്ഥിരമായിട്ടൊരു ചേട്ടൻ വരും, മാസത്തിലൊരു ദിവസം കാടൊക്കെ വെട്ടിത്തെളിച്ച് ഇട്ടിട്ട് പോകും. അങ്ങനെയായിരുന്നു. അപ്പോൾ ഇനി ഈ മാസം മുതൽ കുറച്ചും കൂടെ നന്നായിട്ട് എന്തെങ്കിലുമൊക്കെ വെള്ളമൊക്കെ അടിച്ച് ചെയ്യണം എന്ന് വിചാരിക്കുന്നു. അതിനുള്ളൊരു തുടക്കമാണ്. ഇന്നു മുതൽ എന്തെങ്കിലും ചെയ്തു തുടങ്ങാം. ചെയ്തു തുടങ്ങാമെന്നല്ല, ചെയ്യാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല, ചെയ്യിച്ചു തുടങ്ങാം. ഇതിനകത്ത് വാഴയുണ്ട്, ഏത്തനുണ്ട്, കപ്പവാഴ കപ്പവാഴ കൊലയുണ്ട്, അതായോ എന്നറിഞ്ഞുകൂടാ. കപ്പവാഴയുണ്ട്. പിന്നെ നോർമൽ പാളയംകുടനും ഞാലിപ്പൂവനും ഞാലിപ്പൂവനും കുറേ തൈകളുണ്ട്. തെങ്ങും തൈ വെച്ചിട്ടുണ്ട്, കുറേ എണ്ണം പോയി. ഏഴ് വർഷം കൊണ്ട് കായ്ക്കും, മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞ് വെച്ചതാണ്. പന്ത്രണ്ട് വർഷമായി അതൊന്നും കായ്ച്ചിട്ടില്ല. അത് ചോട്ടിലൊന്നും ചെയ്യാത്തതുകൊണ്ടായിരിക്കും തോന്നുന്നു. പിന്നെ അപ്രതീക്ഷിതമായിട്ട് കിട്ടിയതൊരു ആത്തിച്ചക്ക, ആത്തി വെളുത്ത കളറിലുള്ള സീതപ്പഴം ഉണ്ടായിരുന്നു. അത് ഇടയ്ക്കിടയ്ക്ക് കായ്ക്കും. പിന്നെ കരിവേപ്പ് ഉണ്ട്, നടക്കാൻ പാട്. കരിവേപ്പുണ്ട്, കാണാമോ? ആ കരിവേപ്പ് ഇച്ചിരി നിന്നിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് നൂറ്റി അമ്പതോളം തരത്തിലുള്ള ചെമ്പരത്തികൾ ഞാൻ ഈ ക്രോസ് പോളിനേഷനൊക്കെ ചെയ്ത് അതിൻ്റെ വിത്തുണ്ടാക്കിയൊക്കെ നട്ടിരുന്നു. അത് ഇടയ്ക്ക് വെയിൽ കൂടി നല്ല, ഇത് മണൽ പ്രദേശം ആയതുകൊണ്ടിട്ട് വെള്ളം നിൽക്കത്തില്ല, വെള്ളം പെട്ടെന്ന് പോകും, വലിഞ്ഞു പോകും. എന്നാലും രണ്ട് മൂന്ന് ചെമ്പരത്തി തൈകൾ നിൽപ്പുണ്ട്. പിന്നെ കുറച്ച് ഈ ടിഷ്യൂ കൾച്ചർ വാഴ തൈകൾ വാങ്ങിച്ചു, ഇരുപതെണ്ണം വാങ്ങിച്ചു വച്ചിരുന്നു. അതിലിപ്പം അഞ്ചാറെണ്ണമൊക്കെ പോയിട്ടുണ്ടാകും, എന്നാലും ബാക്കിയുണ്ട്. ഇനി ആകെ ആകെ മുന്നോട്ടുള്ള യാത്രക്കിടയിൽ അതെല്ലാം ശരിയാകും എന്ന് വിചാരിക്കുന്നു. പിന്നെ കണ്ണ് ഒരു വലിയ പ്രശ്നം, എങ്ങോട്ടാണ് പോണതെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാത്തതുപോലെയാണ്. പിന്നെ ഇവിടെ ഒരു സപ്പോട്ടയുണ്ട്. പിന്നെ ഇവിടെ തൊട്ടടുത്തുള്ള ഒരു ചെടി പ്രേമി ആയിട്ടുള്ള ഒരു ചെടി ബിസിനസ് ചേച്ചിയുണ്ട്, അവർ തന്നതാണ്. ആഫ്രിക്കൻ സപ്പോട്ടോ സപ്പോട്ടോ എന്ന് എന്തോ ഒരു പേര് പറഞ്ഞു, അത് കിളുത്ത് വന്നിട്ടുണ്ട്. പിന്നെ വാഴത്തൈകളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പറിച്ച് നട്ടതാണ്. പിന്നെ അതിന് വെള്ളം ഇല്ല, മഴ പെയ്യുന്നതുകൊണ്ട് അതൊന്നും നശിക്കാണ്ട് എന്നോടുള്ള സ്നേഹം കൊണ്ടങ്ങനെ നിൽക്കുന്നതാണ്. എത്ര നാളീ സ്നേഹം ഉണ്ടാകുമെന്ന് അറിയത്തില്ല. പിന്നെ ഇവിടെയൊക്കെ വഴുതന തൈയുണ്ട്. അതൊരിക്കൽ കൃഷിഭവനിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് വഴുതന തൈ. അതിനൊക്കെ പണി ചെയ്യാനുണ്ട്, വളമൊക്കെ ഇടണം. പിന്നെ ഇവിടെ നമ്മുടെ മദാമ ചെമ്പരത്തി എന്ന് പറയുന്ന അവനുണ്ട്. ഡബിൾ ചെമ്പരത്തിയിലെ ചുമപ്പുണ്ട്. പിന്നെ മറ്റേ ആ സുന്ദരി ചെമ്പരത്തിയുണ്ട്, കുഞ്ഞു ചെമ്പരത്തി. അത് തൃശ്ശൂരിൽ നിന്ന് മോൻ കോച്ചിങ് ക്ലാസ്സിന് പോയ സ്ഥലത്തുനിന്ന് കൊണ്ടുവന്നതാണ്, അടുത്തൊരു വീട്ടിൽ നിന്ന്. പിന്നെ ഒരു കട്ട ചെമ്പരത്തി, അതിൻ്റെയും തൈ ഉണ്ട്, കിളുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ പറമ്പിലെ വിശേഷങ്ങൾ. അഞ്ചാറ് മൂട് തെങ്ങുണ്ട്, എല്ലാം കാട് പിടിച്ച് നിൽക്കുന്നു. അഞ്ചാറ് മൂട് ഒരു ചാമ്പ വെച്ചിട്ടുണ്ട്, അത് കാണുന്നില്ല കാണുന്നില്ല വെച്ചാൽ അത് ഉണങ്ങിപ്പോയിട്ടുണ്ടാവും. ഒരു പച്ച ചീര കിളുത്ത് വരുന്നു. ഇവിടെ മറ്റേ ഈ അതിൻ്റെ പേരെന്താ, മഞ്ഞയും ഓറഞ്ചും കളറുള്ള ബ്രൗൺ കളറുള്ള പാഷൻ ഫ്രൂട്ട്. പാഷൻ ഫ്രൂട്ട് ഇവിടെ ഇങ്ങനെ ഞാൻ ഈ സൈഡ് കംപ്ലീറ്റ് നട്ടിരുന്നു. പിന്നെ ഇങ്ങോട്ട് വന്ന് നോക്കാത്തതുകൊണ്ട് ഇത് പറമ്പ് വാങ്ങിച്ച ഉടൻ തന്നെ കെട്ടിയ ഒരു കിണറാണ്. ഇപ്പോൾ കിണർ ആ വലിയ കുഴപ്പമില്ല, ഇച്ചിരി കരിയിലൊക്കെ കിടക്കുന്നു എന്നേ ഉള്ളൂ. ചീര അഞ്ചാറെണ്ണം അവിടെ ഇവിടെ കിളുത്ത് നിൽപ്പുണ്ട്. ചേട്ടാ, അവിടെ ഒരു മുളകിൻ്റെ ചീനിത്തൈ ഉണ്ടായിരുന്നു, അത് നിൽപ്പുണ്ടോ അവിടെ? ഏ ഈ പുല്ല് പറിച്ചിട്ടടുത്ത് ഒരു വലിയ തൈയായിരുന്നു.
ആ, ഞാൻ കണ്ടില്ല.
ആ, അത് പോയി കാണും അപ്പം. ഓക്കെ, അപ്പം ചേട്ടൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ജോലി കഴിഞ്ഞിട്ട് അടുത്തത് കാണിക്കാം. പാവൽ നട്ടതാണ്, വിത്ത് കൊണ്ടുവന്ന് പാകി കിളിപ്പിച്ചതാണ്. പക്ഷെ അതെല്ലാം പരിചരണമാണ് വലിയ ഒരു കവിതയെക്കുറിച്ച് പറയുമ്പോഴും പറയും, നമ്മളൊരു വിഷയം എടുത്തിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, പരിചരണമാണ് കവിതയെ മഹത്തരമാക്കുന്നത് എന്ന് പറയും. അതുപോലെ ചെടി നട്ടാൽ മാത്രം പോരാ, അതിനെ പരിചരിക്കുക എന്നുള്ളതും വലിയൊരു ഘടകമാണ്. അപ്പം അതിൻ്റെ അഭാവമുണ്ട്. കവിതയ്ക്ക് സംഭവിക്കുന്നത് പോലെ തന്നെ ഈ ചെടികളും രണ്ട് മൂന്ന് തക്കാളി തൈകളുണ്ട്, ഒന്നും നോക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. കവിതയും അതുപോലെ തന്നെയാണ്, എഴുതി എവിടെയെങ്കിലും ഇട്ടേക്കും, നമ്മൾ പിന്നെ അതിനിട്ടൊരു പണിയോ ഒന്നും ചെയ്യാത്തതുകൊണ്ടാണ് ഒന്നിനും കൊള്ളാത്ത കവിതകളായി പോകുന്നത്. എന്തുകൊണ്ടൊക്കെ ഈ കൃഷിയും കവിതയും തമ്മിലുള്ള ബന്ധം അതാണ്.
പിന്നെ എൻ്റെ ഇവിടെ ഒരു ക്രോട്ടൺ ചെടി ഉണ്ട്. അതിനപ്പുറത്തൊരു ആത്തിച്ചക്ക, ആത്തി ആണ്, ആത്തി ഉണ്ട് അതിൻ്റെ ഇടയിൽ. അത് ആത്തിയല്ല, മറ്റേ സീതപ്പഴമാണെന്ന് തോന്നുന്നു. ഇപ്പുറത്ത് മാവ്, രണ്ട് മൂന്ന് മാവുണ്ട്. അതൊക്കെ ഈ ബഡ് മാവുകളാണ്, നല്ല പഴയ ഇനം മാവുകൾ. ഒരു പ്ലാവ് അങ്ങനെ മുത്തശ്ശി പ്ലാവായിട്ട് നിൽപ്പുണ്ട്. ചിലപ്പോൾ അത് അമ്മച്ചി പ്ലാവായിരിക്കും. ഇത്രയൊക്കെ ഇപ്പം ആദ്യഘട്ടത്തിൽ കാണിക്കാനായിട്ടുള്ളൂ. ബാക്കി ഞാൻ പിന്നീട് സൗകര്യം പോലെ കാണിക്കാം. ഇപ്പം നമ്മുടെ സാഹിത്യ വ്ളോഗിൽ കൃഷിയുമായി ബന്ധപ്പെട്ട സൗഗന്ധികം എന്നുള്ള ഒരു ചാപ്റ്ററും കൂടെ തുടങ്ങുകയാണ്. ഇത് മറ്റേ സാമ്പാർ ചെടിയാണ്. അത് പറമ്പിൽ സ്വമേധയാ വളരുന്നതാണ്. അത്യാവശ്യം നമുക്ക് കഴിക്കാനൊക്കെ നല്ലതാണ്. ഇതറിയാമല്ലോ നമ്മുടെ പപ്പായ. ഇനി ഇവിടെ ഒരു നോർമലല്ലാത്ത ഒരു സാധനം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അമ്പഴം എന്ന് പറയുമല്ലോ നമ്മൾ, അമ്പഴമുണ്ട് ഇവിടെ. ഇതാണ് അമ്പഴം. അമ്പഴം വലിയ മരം വന്നതാണ്. പക്ഷേ നമ്മൾ മറ്റേ മരം ആകാത്ത ഇനം അമ്പഴം വാങ്ങിച്ചതാണ്. അതിലെല്ലാ പ്രാവശ്യം വരുമ്പോഴും ഒന്ന് രണ്ട് കാ വായിലിട്ട് ചവയ്ക്കാനുള്ളത് കിട്ടും. പിന്നെ ഒരു നെല്ലിക്ക പുളിയുണ്ട്. അത് നമ്മുടെ ചെമ്മീൻ പുളി പോലെ, ഇരുമ്പിച്ചി പുളി പോലെ അങ്ങനെ തടിയിൽ ഇറിഞ്ഞ് ഇങ്ങനെ ഇതായിട്ട് കായ്ക്കുന്നതാണ്. പക്ഷേ ഇതിൽ കായ്ച്ചു തുടങ്ങിയിട്ടില്ല. അത് ഇവിടെ അടുത്തുനിന്നൊരു തൈ കിട്ടിയത് കൊണ്ടുവന്ന് വെച്ചതാണ്. കിളുക്കുമ്പം കിളുക്കട്ടെ എന്ന് വെച്ചു. പിന്നെ ആ മൂലയ്ക്ക് ഒരു മാവുണ്ട്, കായ്ക്കും. അവിടെ ഒരു വാഴ തേച്ചിട്ടുണ്ട്, ഒരു തെങ്ങ്, അഞ്ചാറ് തെങ്ങേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയി. അപ്പോൾ ശരി, ചേട്ടനവിടെ ജോലി ചെയ്യട്ടെ. എനിക്കൊന്ന് ബാങ്ക് വരെ പോകണം, പോയിട്ട് തിരിച്ചു വരാം.